ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം. മനസ്സിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, വാൾ സ്വന്തമാക്കണം. ക്ഷേത്രത്തിൽ എത്തിയതും മഹാദേവന്റെ കാൽച്ചുവട്ടിൽ സൂക്ഷിച്ചു നോക്കി. ദേവ, എന്നോട് ക്ഷമിക്കൂ, എനിക്ക് ഈ വാൾ കൂടിയേ തീരൂ. ലയ മഹാദേവന്റെ കാലിൽ തൊട്ട് വണങ്ങി കാൽച്ചുവട്ടിൽ സൂക്ഷിച്ചു വെച്ച വാളെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് തന്റെ തലയുടെ മുകളിൽ അതിഭയങ്കര നാഗത്തെ കണ്ടത്. ലയ പേടിച്ച് പിന്നോട്ട് വീണു. നിന്റെ സഹോദരിയെ രക്ഷിക്കാൻ വന്നിട്ട് സഹോദരിയുടെ ജീവിതം പരാജയപ്പെടുത്താനാണോ നീ ശ്രമിക്കുന്നത്? എനിക്ക് മഹിയെ വേണം, അതിനുവേണ്ടി എന്തും ചെയ്യും ഞാൻ. പാപമാണ് നീ ചെയ്യുന്നത്, അത് ഓർമ്മയുണ്ടാകണം. ഹും, നീ വെറും ശേഷനാഗമാണ്. മഹാദേവന്റെ ആജ്ഞയ്ക്കനുസരിക്കുന്ന വെറും ശേഷനാഗം. ഞാൻ മഹാദേവനെയാണ് വണങ്ങുന്നത്, നാഗത്തെയല്ല. ലയ അത്യന്തം ദേഷ്യത്തോടെ പറഞ്ഞു. അതെ, മഹാദേവൻ തന്നെയാണ് നമ്മെ കാവൽ നിർത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പൊരുൾ കാത്തു സൂക്ഷിക്കാൻ അദ്ദേഹത്തിന്റെ മുന്നിൽ ആരെന്ത് ഭയഭക്തിയോടെ എന്ത് തന്നെ കൊണ്ടുവച്ചാലും അതൊക്കെ കാത്തു സൂക്ഷിക്കേണ്ടത് എന്റെ കടമയാണ്. നീ ഇവിടെ നിന്ന് വേഗം പോ. ഇല്ല, എന്റെ ലക്ഷ്യം പൂർത്തിയാക്കാതെ ഞാൻ ഇവിടെ നിന്ന് പോകില്ല. നാഗം പെട്ടെന്ന് ലയയെ ചുറ്റി വരിഞ്ഞു. ലയ പെട്ടെന്ന് മത്സ്യകന്യകയായി മാറി. ലയയുടെ ഭാരം താങ്ങാനാകാതെ വന്നപ്പോൾ നാഗം ലയയെ താഴെയിട്ടു. ലയ തന്റെ വാൾ കൊണ്ട് നാഗത്തെ ആഞ്ഞടിച്ചു. അപ്പോഴാണ് ആകാശത്തു നിന്ന് കൂട്ടമായി മിന്നലുകൾ ഭൂമിയിലേക്ക് പതിച്ചത്. ക്ഷേത്രത്തിൽ കൂട്ടമണി മുഴങ്ങി. കടലിൽ ശക്തമായി ഇളകാൻ തുടങ്ങി. അയ്യോ, ഇതെന്താ കടൽ വല്ലാതെ ക്ഷോഭത്തിലാണല്ലോ. മേഘ ആകെ പേടിച്ചു വിറച്ച് പാറക്കൂട്ടങ്ങൾക്കിടയിൽ പോയി ഒളിച്ചു. ശേഷനാഗം മഹാദേവനെ വണങ്ങി. ദേവ, അങ്ങയുടെ കഴുത്തിൽ അഭയം പ്രാപിച്ച ഈ നാഗത്തെ രക്ഷപ്പെടുത്തൂ മഹാദേവ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ശേഷനാഗം മഹാദേവനെ വിളിച്ചു ഉണർത്താൻ ശ്രമിച്ചു. അപ്പോഴാണ് പെട്ടെന്ന് മഹാദേവന്റെ തൃശൂരത്തിൽ നിന്ന് ഡമരു താനെ മുഴങ്ങാൻ തുടങ്ങിയത്. പെട്ടെന്ന് മഹാദേവൻ കണ്ണുകൾ തുറന്ന് ശേഷനാഗത്തെ നോക്കി. ഇന്നത്തെ ചോദ്യം: മാല എടുക്കാൻ തുടങ്ങവേ എന്താണ് ലയയ്ക്ക് സംഭവിച്ചത്? എ സർപ്പം ചീറ്റി, ബി ശിവൻ പ്രത്യക്ഷപ്പെട്ടു, സി സർപ്പം ദംശിച്ചു, ഡി ഇവയൊന്നുമല്ല. നിങ്ങളുടെ ഉത്തരം കമന്റായി പോസ്റ്റ് ചെയ്തോളൂ. ശേഷനാഗമേ, നിനക്ക് നാം പൂർണ്ണ സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു. ആരു തന്നെ നിന്നെ ഉപദ്രവിക്കാൻ നോക്കിയാലും അവരെ ദംശിക്കുവാൻ നമ്മുടെ അനുവാദം കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞ് മഹാദേവൻ കണ്ണുകളടച്ചു. നാഗം പെട്ടെന്ന് അഞ്ചു തലയുള്ള നാഗമായി മാറി ലയയെ ചുറ്റി വരിഞ്ഞു. പൊക്കിയെടുത്ത് ഒറ്റയേറ്. ആ, ഇല്ല! ലയ അലറി വിളിച്ചു. പെട്ടെന്ന് തന്നെ മനുഷ്യരൂപമായി മാറി. എന്റെ പ്രണയത്തിൽ വിശ്വാസമില്ലേ ദേവ?
നീ മറ്റൊരാളുടെ പ്രാണനായി പകുത്തു ചോദിക്കുന്നത് അത് ഒരിക്കലും അനുവദനീയമായ കാര്യമല്ല. പക്ഷെ എന്റെ സ്നേഹം സത്യമാണ്, മിഥ്യയല്ല. ലയ, തന്റെ സഹോദരിയുടെ പ്രണയം കാത്തു സൂക്ഷിക്കാനാണ് നിനക്ക് നാം പുനർജന്മം നൽകിയത്. അത് നീ മറക്കണ്ട. ലയ പൊട്ടിക്കരഞ്ഞ് ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങി ഓടി. ശേഷാനാഗം പഴയതുപോലെ മഹാദേവന്റെ കഴുത്തിൽ കയറി കിടന്നു. ലയ ക്ഷേത്രത്തിൽ നിന്നും നേരെ പോയത് മേഘയെ കാണാനായിരുന്നു. ലയയുടെ മുഖത്തെ സങ്കടം കണ്ടപ്പോൾ മേഘയ്ക്ക് സഹിക്കാനായില്ല. ചേച്ചി, എന്തു പറ്റി? ആകെ ഒരു വല്ലായ്മ. ഏയ്, ഒന്നുമില്ല. ചേച്ചി, അല്പം മുമ്പ് കടൽ വല്ലാതെ ക്ഷോഭത്തിലായിരുന്നു. എന്താ പ്രശ്നമെന്ന് എനിക്കറിയില്ല. ചേച്ചിക്ക് അറിയുമോ അതിനുള്ള കാരണം? ഇല്ല, എനിക്കറിയില്ല. മേഘ, ദയവായി എന്നെ ഇത്തിരി നേരം തനിച്ചു വിട്. ചേച്ചി പോ മേഘ. ലയ മേഘയുടെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അത് കേട്ട് മേഘയ്ക്ക് വല്ലാതെ സങ്കടം തോന്നി. മേഘ ലയയുടെ അടുത്തു നിന്നും പോയി. മഹി, എന്റെ സ്നേഹം സത്യമാണ്. ഞാൻ മേഘയേക്കാൾ ഒരുപാട് നിന്നെ സ്നേഹിക്കുന്നു. ഇനി ഞാൻ നിന്റെ മുന്നിൽ വരുന്നത് എന്റെ സ്വന്തം രൂപത്തിലായിരിക്കും. പക്ഷേ ആ വിക്രാന്ത് എന്റെ മുന്നിൽ തടസ്സമാണ്. അവനെ ഒഴിവാക്കാനുള്ള മാർഗം കണ്ടെത്തേണ്ടതായിരിക്കുന്നു. ലയ കടലിൽ നിന്ന് കരയിലേക്ക് കയറി. കടപ്പുറത്ത് വള്ളങ്ങൾ കടലിലേക്ക് ഇറക്കുന്നു. പെണ്ണുങ്ങൾ കൊട്ടയുമായി കരയിൽ കാത്തു നിൽക്കുന്നു. മഹിയും ചിന്നനും വള്ളത്തിൽ കയറി. ലയ മഹി പോയെന്ന് ഉറപ്പുവരുത്തി ലയ മഹിയുടെ വീട്ടിലേക്ക് പോയി. മഹിയുടെ വീട്ടിൽ അമ്മയും അനുജത്തിയും അടുക്കളയിലായിരുന്നു. അച്ഛൻ കസേരയിലും ഇരിക്കുന്നു. ദേവികേ. ഓ. വേഗം ചോറും കൂട്ടാനും ഒക്കെ വെക്ക്. കടലിൽ പോയ അവൻ തിരിച്ചു വരുമ്പോ ചോദിക്കും കേട്ടോ. ശരി, ദേവികാമ്മ അടുക്കളയിൽ നിന്നും നീട്ടി വിളിച്ചു പറഞ്ഞു. അപ്പോഴാണ് ലയ അകത്തേക്ക് കയറി വന്നത്. ലയയെ കണ്ടതും ബാബു ചാടി എഴുന്നേറ്റു. എന്നാ സൗന്ദര്യം! കുട്ടി ആരാ? എന്തിനാ വന്നേ? ഞാൻ ഞാൻ നിങ്ങളുടെ മകൻ സ്നേഹിക്കുന്ന പെണ്ണാണ്. മേഘക്കുറിച്ചി മീൻ നല്ല ഗ്ലാമർ അല്ലേ? ഇക്ക, മഹിയുടെ വീട്ടുകാരുടെ മനസ്സിൽ ഞാനാണ് മഹിയുടെ പെണ്ണ്. അയ്യോ മോളെ, എന്താ ഇത്? എന്റെ കടലമ്മേ, എന്തൊരു ഭംഗിയാ കുട്ടീനെ കാണാൻ. അവളെ കൊത്തിയരിഞ്ഞ് കടലിലെ സ്രാവിന് തീറ്റയായി ഇട്ടു കൊടുക്കും. ഇത് മത്സ്യകന്യകയുടെയും പച്ച മനുഷ്യന്റെയും മനസ്സുകളിലെ സത്യമായ പ്രണയം. ഈ പ്രണയത്തിലൂടെ ഇവർക്ക് ഒന്നാകാൻ സാധിക്കുമോ? കാണൂ Malsyakanyaka two എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് നിങ്ങളുടെ സ്വന്തം മൂൺലെറ്റ് എച്ച് ഡിയിൽ എച്ച് ഡി ദൃശ്യമികവോടെ.